ഹലോ ഗായ്സ്, ഞാൻ rafeeknattukal. അപ്പോൾ ഞങ്ങളിന്ന് ബാലുശ്ശേരിയിലാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ചെന്ന് ജനലൊക്കെ ബ്ലാസ്റ്റ് ഷീറ്റ് വെച്ച് കവർ ചെയ്ത് ചുമരിലെ പിസിലൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് നല്ലവോണം കലക്കി മിക്സ് ചെയ്താണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അതും വാട്ടർ പ്രൂഫ് കെമിക്കലും ചേർത്താണ് വൈറ്റ് സിമെൻറ്റ് അടിപൊളിയായിട്ട് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ബാലുശ്ശേരിയിൽ 1500 സ്ക്വയർ ഫീറ്റ് വീടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോടുകൂടി ചുമരിലെ പിസരൊക്കെ വൃത്തിയാക്കിയ ശേഷം. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ലൈക്കും ഫോളോസും ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. Okay, thank you.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളെ വർക്കുകൾ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.